ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു കുമ്പളങ്ങ തോരനാണ്. പക്ഷേ കുമ്പളങ്ങ തോരണമെന്നൊക്കെ ചോദിച്ചാലും സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ അതിന് ഞാൻ ഇവിടെ എടുത്തേക്കണ ഒരു ചെറിയ കുമ്പളങ്ങയാണ് കേട്ടോ എടുത്തേക്കണത്. ചെറിയ കുമ്പളങ്ങ ദേ ഈ സൈസിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെക്കണം. അത് മുറിച്ച് നമുക്ക് കഴുകി മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ പാനിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണോളം തേങ്ങ ചേർക്കണുണ്ട്. പിന്നെ കുറച്ച് വറ്റൽമുളക്, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം പച്ചക്കടുക്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. അപ്പം അരകല്ലുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചതച്ചെടുക്കണേയായിരിക്കും കേട്ടോ കുറച്ചുകൂടി എളുപ്പം. കടുകൊക്കെ ഒന്ന് ചതയാനായിട്ട് കുറച്ചുകൂടി ടേസ്റ്റും അത് തന്നെയായിരിക്കും. അപ്പോൾ ഉള്ളവർ അങ്ങനെ എടുക്കുക, അല്ലാത്തവർ മിക്സിയിലെടുക്കുക. അത് ചതച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ എടുക്കുക. പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. അത് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുകിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഉഴുന്നും കടലപ്പരിപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കടുകെല്ലാം പൊട്ടി വരുമ്പോൾ നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് ഇളകി വരുമ്പോൾ നമ്മൾ പരിഞ്ഞ് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി കുമ്പളങ്ങ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് മതിയാകും കേട്ടോ. ഒരു മുഴുവനും കുമ്പളങ്ങ വേവണ്ട, ഒരു മുക്കാൽ വേവാകുന്നവരെ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇതൊക്കെ ഞാൻ മൂടി മാറ്റിയിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു മുക്കാൽ പാകമായിട്ടുണ്ട് വേവ്. മുഴുവനും വേവിച്ചിട്ടില്ല. അപ്പോൾ രണ്ട് മിനിറ്റ് വെച്ചാൽ ഏകദേശം അത്രയും വേഗമാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. വാളംപുളി പിഴിഞ്ഞ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് രണ്ട് ടീസ്പൂണോളം. അതും കൂടി ചേർത്തിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ള കാൽഭാഗം തുറന്ന് വെച്ച് വേവിക്കാം. ഈ വെള്ള കുമ്പളങ്ങയാകുമ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം കാണുമല്ലോ. അപ്പോൾ ആ വെള്ളമെല്ലാം വറ്റി പോകാനും കൂടി വേണ്ടിയിട്ടാണ് ഈ സമയം കൊണ്ട് നമ്മളിത് തുറന്ന് വെക്കണത്. അപ്പോൾ ആ പുളിയുടെ ഇത് അതിനകത്ത് പിടിക്കുകയും ചെയ്യും, പിന്നെ ബാക്കിയുള്ള വെള്ളം വറ്റുകയും ചെയ്തോളും. അപ്പം നമുക്കിനി അത് തുറന്ന് വെച്ച് വേവിക്കാം. അതൊരു ഒരു രണ്ട് മിനിറ്റോളം വേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് നമ്മൾ വച്ചു, ഏകദേശം വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞു. ഇപ്പോൾ നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഈ തേങ്ങയുടെ കൂട്ട് നേരത്തെ പറഞ്ഞ പോലെ തേങ്ങയും വറ്റൽമുളകും കടുകും കൂടി ചതച്ചാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ തോരൻ അങ്ങനെയല്ല ചതയ്ക്കാറ്, അതുകൊണ്ടാണ് ഇതിനൊരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും കിട്ടുകയെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും നോക്കിയിട്ട് ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി വാങ്ങാം. ഇത് ഈ സമയം നമ്മൾ പുളി നേരത്തെ ചേർത്ത് കൊടുത്തതിൻ്റെ പുളിരസം കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ശർക്കര ഈ സമയത്ത് കൊടുക്കാം. വിതറി കൊടുത്താലും മതി, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ.